കാന്തല്ലൂർ പോകുന്ന സമയത്ത് ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഇത്. marayoor ശർക്കര ഉണ്ടാക്കുന്നത്. ഇതാ ഇവിടാണ് ഈ ഷുഗർ ക്യാൻ്റെ ഇത് വെച്ചിട്ട് അതിൻ്റെ നീരെല്ലാം എടുത്തിട്ട് അത് ഇതാ ഇത് നീരെടുത്തതിൻ്റെ വേസ്റ്റാണിത്. അപ്പോൾ ഇവിടെ ജ്യൂസും കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അതുപോലെ വന്നിട്ട് നേരെ ഇതുവഴി നേരെ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് നേരെ ഇതാണ് അവിടെ എത്തും. അത് ശർക്കര ഉണ്ടാക്കിയ യൂണിറ്റാണിത്. അപ്പം ഇതാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. അപ്പം ഇവിടെ ഇവിടെ ആ ടാങ്കിൽ വന്ന് വീഴും എൻ്റെ ഈ ഷുഗർ ക്യാൻ്റെ ജ്യൂസ്.
அந்த டென்ஷன் ஆகுது வெளியே வர முடியும்.
അവിടുന്ന് ഇത് തിളപ്പിക്കും. ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് ദാ ഇതുപോലാക്കും. എന്നിട്ട് ഇത് ചൂടാറി കഴിഞ്ഞ് നമ്മൾ ശർക്കരയാക്കും. ഇതിപ്പോൾ അതിൻ്റെ വേസ്റ്റിൻ്റെ വെച്ചിട്ടാണ് അത് കത്തിക്കുന്നത്. അത് അപ്പുറത്തുണ്ട് അവിടെ ആൾക്കാർ കത്തിക്കുന്നുണ്ട്. അത് ഇത് ശർക്കര റെഡിയായിട്ടുണ്ട്. ചൂടാ അത് ആറാൻ വേണ്ടി വെച്ചേക്കാണത്. ഇതിപ്പം ചൂടാക്കുക. ആ ടാങ്കിൽ കൂടാണ് ഇവിടെ കരിമ്പുനീര് ഇവിടെ വന്ന് വീഴുന്നത്, അവിടെ ചെയ്യുന്നത്. ഇത് ചൂടാക്കി ചൂടാക്കി ഈ പരുവാകും. ഇതിനെ ആറിയിട്ടാണ് അവർ നമുക്ക് സ്ക്വയറോ റൗണ്ടോ ഏത് മോഡൽ വേണേലും ഇതാക്കി തരും നമ്മൾ വിൽക്കുന്നത്. ഇത് ഒറിജിനലാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കുന്നില്ല. ഇത് ഒറിജിനൽ marayoor ശർക്കരയാണ്. ഇത് ഇവിടെ വിൽക്കുന്നുണ്ട്. ഇത് ഈ ശർക്കര പൊടി, ശർക്കരയുടെ പൊടിയല്ലേ ഇത്? പൊടിയോ
ശർക്കര പാനി.
അത് ഇതൊക്കെ ശർക്കരയുടെ പാനിയാണ്. ഇതാ ഇവിടെ ശർക്കര വെച്ചിട്ടുണ്ടതാ, ഇവിടെ വിൽക്കുന്നുണ്ട് ഇതെല്ലാം. ഒക്കെ ഇത് എത്ര നേരം ചൂടാക്കുക?
മൂന്നര നാല് മണിക്കൂറാവും.
നാല് മണി ചൂടാക്കി കഴിഞ്ഞാൽ എന്താ മാതിരിയാവും അല്ലേ? എന്നിട്ട് ഇത് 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 എന്താ ഇത് തണുപ്പിച്ചിട്ട് കട്ടി കട്ടിയായിട്ട് എടുക്കും അല്ലേ?
ഇത് തണുപ്പിക്കും, കയ്യിൽ ഉരുട്ടും.
ആ കയ്യിൽ ഇതുപോലെ ഉരുട്ടും അല്ലേ? ഇതുപോലെ പാക്ക് പാക്ക് ചെയ്ത് വരുന്നത്.
ഇത് ചുക്ക് ശർക്കര.
ഇവിടെ പല ടൈപ്പുള്ള ചെക്ക് ചുക്ക് വെച്ചിട്ടുള്ളതുണ്ട്, നോർമലായിട്ടുള്ളതുണ്ട്. ഇതെല്ലാം പൊടിയാണ്. അവിടെ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. marayoor ശർക്കരയാണത്. ഇത് തണുപ്പിക്കുകയാണ്. വീണ്ടും ഇത് ഒന്നുകൂടെ കാണിക്കുന്നത്. ഇത് തണുപ്പിച്ചിട്ട് സ്ക്വയറും റൗണ്ടും പല ടൈപ്പിലുള്ള ശർക്കരയാക്കും.
ഈ കാണുന്നതൊക്കെ കരിമ്പിൻ കൃഷിയാണ്. ഈ കാണുന്നതെല്ലാം ഇത് ഈ ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഞാനിപ്പോൾ ആ ചേട്ടനൊക്കെ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതുവരെയൊക്കെ ആനയൊക്കെ പോ സ്ഥിരമായിട്ട് ആന വരാറുള്ള സ്ഥലമാണ്. പത്ത് നാൽപ്പത് ആനയുണ്ട്, കാട്ടാനകൾ. ഇത് ഇവരെ കരിമ്പിൻ തോട്ടത്തിലൊക്കെ വരും, ഇതുവഴിയൊക്കെ വരും, ഇതുവഴി പോകും. പല പല ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കാന്തല്ലൂരാണിത്. അപ്പം ഞങ്ങളിത് കണ്ട് ഇതിൽ ഞങ്ങൾ മസാല ശർക്കര വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ കാന്തല്ലൂർ. ഇത് ആ ശർക്കര ഉണ്ടാക്കുന്ന യൂണിറ്റാണ്. ഇവിടെ രണ്ട് യൂണിറ്റ് ഉണ്ട്, അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ശർക്കരയും വാങ്ങിച്ച് ആ കരിമ്പിൻ ജ്യൂസും കുടിച്ച് ഞങ്ങളവിടുന്ന് ഇറങ്ങുകയാണ്.